പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ, പിണറായി വിജയന്റെ പെട്ടിപിടുത്തക്കാരനായ ഒരുത്തൻ ഇന്ന് രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ അറിയണം കേരളത്തിലെ മാർക്സിസ്റ്റുകാരൻ. ഡൽഹിയിലേക്കൊന്ന് ചെന്നാൽ അവിടെ സഫ്ദർജംഗ് റോഡിലുള്ള ഇന്ദിരാഗാന്ധിയുടെ വീട് കാണാം. ഇന്നത് മ്യൂസിയമാണ്. അവിടുത്തെ പ്രത്യേകത, അന്ന് തൊട്ട് ഇന്ന് വരെ ഒരു ദിവസം പോലും അവിടെ ആള് വരാതെ അടച്ചിടേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. ആ കോവിഡ് കാലത്തെ ഒക്കെ ഒഴിച്ചു നോക്കിയാൽ ആ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമ്മളെ ആദ്യമായി സ്വീകരിക്കുന്ന എന്താണെന്നറിയോ? കണ്ണാടി ചില്ലിട്ട ഒരു കൂടാരമാണ്. ആ കൂടാരത്തിൽ കാണാൻ കഴിയുന്നത് മറ്റൊന്നുമല്ല, ഓറഞ്ച് നിറത്തിലുള്ള ഒരു സാരിയാണ്. ആ സാരി ഇങ്ങനെ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സാരിയിൽ നോക്കിയാൽ അറിയാം, അങ്ങിങ്ങായി ഒടിഞ്ഞ പാടുകൾ കാണാം. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ ചോദിക്കുന്ന മാർക്സിസ്റ്റുകാരനോടായി പറയാൻ ആഗ്രഹിക്കുന്നു, പ്രിയപ്പെട്ട സി പി എമ്മുകാരെ, കാലത്തിന്റെ കാലപ്പഴക്കത്തിൽ പൊടിഞ്ഞു പോയതല്ല ആ ഓറഞ്ച് സാരിയിലെ ചെറിയ സുഷിരങ്ങൾ ബുള്ളറ്റ് കയറിയതാണ്. മുപ്പത് വെടിയുണ്ടകൾ സ്വന്തം ഗർഭപാത്രത്തിലേക്ക് ഏറ്റുവാങ്ങിയിട്ട് ഒന്നലറിക്കരയാൻ മടിച്ചു നിന്ന് ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിനു വേണ്ടി പിടഞ്ഞു വീണ് മരിച്ച ഇന്ദിരാ പ്രിയദർശിനി, ആ ചുടുചോരയിൽ കാണാം മാർക്സിസ്റ്റുകാരാ രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ. അടുത്ത മുറിയിലേക്ക് ചെന്നാൽ അതുപോലെ ഒരു പൈജാമയും കുർത്തയും കാണാം, ഒരു കണ്ണാടി ചില്ലിട്ടൊരു കൂട്. ആ പൈജാമയും കുർത്തയും മുഴുവനായില്ല, കത്തിക്കരിഞ്ഞ ഒരു പൈജാമയുടെയും കുർത്തയുടെയും ബാക്കി പത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒരു ഷൂസ് സോക്സിന്റെ കത്തിക്കരിഞ്ഞ പാടുകൾ മാത്രം നമുക്ക് കാണാൻ കഴിയും. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ചരിത്രം തലചായ്ച്ചുറങ്ങുന്ന തമിഴ്നാടിന്റെ വിരിമാറിൽ ശ്രീപെരുമ്പത്തൂരിന്റെ തിരുമുറ്റത്ത് ഈ രാജ്യത്തിനു വേണ്ടി പിടഞ്ഞു വീണ് മരിച്ച ഒരായിരം കക്ഷണങ്ങളായി ചിതറിത്തെറിച്ച രാജീവ് ഗാന്ധിയുടെ ചൂടുചോരയിൽ കാണാം മാർക്സിസ്റ്റുകാരാ രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിൽ, ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിൽ, ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയിൽ, ഈ രാജ്യത്തിന്റെ ഭരണഘടനയിൽ, അങ്ങനെ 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 ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് ഈ രാജ്യത്ത് എന്തെല്ലാമുണ്ടോ അവിടെയൊക്കെ തൂണിലും തുരുമ്പിലും അടക്കം നെഹ്റു കുടുംബത്തിന്റെ കയ്യൊപ്പ് ഇവിടുത്തെ മാർക്സിസ്റ്റുകാരന് കാട്ടിക്കൊടുക്കാം. എന്നിട്ടാണ് അവൻ ഉളുപ്പില്ലാണ്ട് രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ അറിയണമത്രേ. ഇതിനൊക്കെയുള്ള മറുപടിയാണ് അതിശക്തമായ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റാകണം പ്രിയപ്പെട്ടവരെ ഈ വരുന്ന തെരഞ്ഞെടുപ്പ്.